ഡിവൈഎഫ്ഐ ചളിങ്ങാട് മോസ്കോ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്ന റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്.
ഡിവൈഎഫ്ഐ എന്ന പ്രസ്ഥാനം നമ്മുടെ ഇന്ത്യയിൽ, അതിലുപരി കേരളത്തിൽ ഒട്ടനവധി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു വരികയാണ്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇതൊക്കെ തന്നെ. വയനാട് എല്ലാം നഷ്ടപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ തന്നെ വീട് വെച്ച് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ചലഞ്ചുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
DYFI Nattika block president TG. Nikhil ഉദ്ഘാടനം ചെയ്തു.
റീബിൽഡ് വയനാട് എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുകയും ആ ക്യാമ്പയിൻ്റെ ഭാഗമായി കൊണ്ട് ഈ നാട് ഒന്നടങ്കം ആ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ വേണ്ടി അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ ചലഞ്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ടും, നമുക്കറിയാം, ഇവിടെ ഡിവൈഎഫ്ഐയുടെ ചളിങ്ങാട് മോസ്കോ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ബിരിയാണി ചലഞ്ച് പോലെ വ്യത്യസ്തമായ ചലഞ്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഒരു ദിവസത്തെ വേതനം സംഭാവന ചെയ്തുകൊണ്ടും വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവാഹം, മരണം പോലുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചെലവിൽ നിന്ന് തുക മാറ്റിവെച്ചുകൊണ്ട് ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കാനായി ആളുകൾ ഒന്നടങ്കം മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
പി.എ. ഷബീർ അധ്യക്ഷനായി. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പി.എ. അബൂബക്കർ, പി.എം. ഹംസ, ഡിവൈഎഫ്ഐ കയ്പമംഗലം ഈസ്റ്റ് മേഖലാ secretary K B. Shibin Das, CPM Ambalanada branch secretary P A. Sageer, മേഖലാ ട്രഷറർ പി.കെ. ഫഹദ്, പി.കെ. റഫീഖ്, പഞ്ചായത്ത് അംഗം എം.എസ്. സുജിത്, അഫ്സൽ എന്നിവർ സംസാരിച്ചു. പി.കെ. ഫാറൂഖ്, ഹാഷിം, പി.എം. ഫാസിൽ, ഷാനു, അശ്വിൻ രാജ്, നിബാസ് എന്നിവർ നേതൃത്വം നൽകി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.